Hello guys, welcome back to a new video. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു വീഡിയോ ആണ്. ഒരു ഹൈവേ റോട്ടിൽ വെച്ചിട്ട് ഒരു ബസ് ബ്രേക്ക് പൊട്ടിയിട്ടുണ്ടായിട്ടുള്ള ഒരു അപകടം. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ബസ്സിൻ്റെ ഡ്രൈവർ മാക്സിമം ചെറിയ വണ്ടികൾ ഇടിക്കാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് വലിയ അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെറിയ വണ്ടികളെ വെട്ടിച്ച് വെട്ടിച്ച് അപകടത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഈ ലോറിയിൽ ഇടിക്കുന്ന ഇമ്പാക്റ്റ് കൂടുതലാണെങ്കിലും ആരുടെയൊക്കെയോ ഭാഗ്യത്തിന് വലിയ രീതിയിലുള്ള പരിക്കുകളും കാര്യങ്ങളൊന്നുമില്ല. ഇരുപത് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും അത്ര മാരകമായിട്ടുള്ള പരിക്കുകളൊന്നും ആർക്കും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഈ ബസ്സിലെ ഡ്രൈവറെ പുകഴ്ത്തിക്കൊണ്ടും അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. ചില ആൾക്കാർ ഈ ബ്രേക്ക് പൊട്ടുന്ന സാഹചര്യത്തിൽ ബസ് അല്ലെങ്കിൽ വണ്ടികൾ എങ്ങനെ നിർത്താമെന്നുള്ള കോച്ചിങ് ക്ലാസ് വരെ ഈ ഡ്രൈവർക്ക് കമൻറ്റ് ബോക്സിൽ നൽകുന്നുണ്ട്. ഇവർ പറയുന്നത് ഈ ബസ്സിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടി ബ്രേക്ക് പൊട്ടുന്ന സാഹചര്യത്തിൽ ഗിയറൊക്കെ ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് താഴത്തേക്ക് താഴത്തേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പതുക്കെ വണ്ടി നിർത്താന്നുള്ളതാണ്. പക്ഷേ ഇവർ പറയുന്ന പോലെ വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ കിലോമീറ്ററോളം സ്ട്രെയിറ്റ് റോഡ് കിട്ടിയിട്ട് മുന്നിൽ വേറെ വണ്ടികളൊന്നും ഇല്ലാതെ ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന പോലെ നിർത്താൻ സാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ, പക്ഷേ എസ്പെഷ്യലി ഈ ബ്രേക്ക് പൊട്ടി മുന്നിൽ ഒരുപാട് വണ്ടി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നമ്മുടെ മാനസികാവസ്ഥ ഇവർ പറയുന്ന പോലെ ഒന്നും ആയിരിക്കില്ല. അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ മനസ്സിലാവും, ഇത് ആക്ച്വലി ഒരു വൺ വേ ഹൈവേ റോഡാണ്. ഇത് റൈറ്റ് സൈഡിലൂടെ ഈ ബൈക്കുകൾ സ്ലോ ആയിട്ട് പോകുന്നത് കൊണ്ടാണ് ഈ ബസ് ഡ്രൈവർക്ക് ഈ ആംബുലൻസിൽ ഇടിക്കേണ്ടി വരുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു വൺ വേ റോഡ്, ഒരു വൺ വേ ഹൈവേ റോഡ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയില്ല. എസ്പെഷ്യലി ബൈക്കിൽ സ്കൂട്ടിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് റൈറ്റ് ട്രാക്ക് എന്തിന് യൂസ് ചെയ്യണം, ലെഫ്റ്റ് ട്രാക്ക് എന്തിന് യൂസ് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. പല ആളുകളും യാതൊരു റോഡ് നിയമങ്ങളും അറിയാതെയാണ് റോട്ടിലേക്ക് വണ്ടി എടുത്തിറങ്ങുന്നത്. പല ആൾക്കാരും വെറും സൈക്കിൾ ബാലൻസിൻ്റെ ബലത്തിലാണ് കാലിൻ്റെ ഇടയിൽ ഒരു സ്കൂട്ടറും വെച്ചിട്ട് ഇറങ്ങുന്നത്. ഇവരൊക്കെ റോട്ടിലൂടെ പോകുന്നുണ്ട് ഒരുമാതിരി കോഴി അയലമ കയറിയ അവസ്ഥയാണ്. റോട്ടിലൂടെ മുന്നിലിങ്ങനെ ഇങ്ങനെ ആടി ആടി കളിച്ചുകൊണ്ടായിരിക്കും പോകുന്നുണ്ടാവുക. അതുപോലെ തന്നെ ചില വയസ്സായിട്ടുള്ള ആൾക്കാരും സ്ത്രീകളെ സ്കൂട്ടി ഓടിക്കുന്നുണ്ടായാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാല് വെച്ച് തൊയന്നുണ്ടാൽ ഇവർ വല്ല തോണിയാണ് ഓടിക്കുന്നതെന്ന് തോന്നിപ്പോകും. ഒരു പക്ഷേ ആ റൈറ്റ് സൈഡിലുള്ള ട്രാക്ക്, ആ ബൈക്ക് സ്ലോ മൂവിങ് ആയിട്ടുള്ള ആ ബൈക്കുകളൊക്കെ സ്പീഡിൽ വരുന്ന വണ്ടികൾക്ക് വേണ്ടി മാറിക്കൊടുത്തായിരുന്നെങ്കിൽ ഈ ഈ ഡ്രൈവർക്ക് ഒരു പക്ഷേ ഈ ഗിയർ ഇവർ പറഞ്ഞ പോലെ ഗിയറൊക്കെ ഷിഫ്റ്റ് ചെയ്തിട്ട് ഈ സ്പീഡ് കുറച്ചിട്ട് ഈ ആക്സിഡൻറ്റിൻ്റെ ഇമ്പാക്റ്റ് കുറക്കാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും, മുമ്പ് ഒരു ബസ് ആക്സിഡൻറ്റ് വന്ന സമയത്താണ് ഇവിടെയുള്ള ടൂറിസ്റ്റ് ബസ്സൊക്കെ പിടിച്ചിട്ട് വെള്ള പെയിൻറ്റ് അടിച്ചത്. ഇതിൻ്റെയൊക്കെ പെയിൻറ്റ് കാരണമാണ് ഈ അപകടങ്ങളൊക്കെ വന്നതെന്ന് ഇത് കണ്ടാൽ ചിലപ്പോൾ തോന്നിപ്പോകും. അതുപോലെ തന്നെ ഇവിടെ ഒരു കൂളിംഗ് ഒട്ടിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അൾട്രേഷൻ നടത്തിയാൽ പോലും വള ഭയങ്കരമായിട്ടുള്ള ഫൈന് ആർ ടി ഒയും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള ബ്രേക്ക് പൊട്ടുന്ന അവസ്ഥയിൽ അടിയന്തരമായിട്ടൊരു ബ്രേക്ക് പ്രവർത്തിക്കുന്നൊരു ബ്രേക്ക് സിസ്റ്റം എല്ലാ വണ്ടികളും എസ്പെഷ്യലി ഇതുപോലുള്ള പബ്ലിക് ബസ്സുകളിലൊക്കെ നിർബന്ധമാക്കാനുള്ളൊരു റൂൾസും കാര്യങ്ങളും ഇതുവരെ അവർ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ചില ബസ്സുകളിലൊക്കെ ഈ എയർ ബ്രേക്ക് സിസ്റ്റത്തിലൊക്കെ അങ്ങനെയാണ്, എയർ ലീക്കേജ് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെയുള്ള പല ബസ്സുകളും അതൊക്കെ ബൈപ്പാസ് ചെയ്തിട്ടാണ് പുറത്തിറങ്ങാറുള്ളതെന്നാണ് തോന്നുന്നത്. ആ കാര്യങ്ങളിലൊന്നും ഇവർ ശ്രദ്ധിക്കാതെ ഏതെങ്കിലും ഒരു ബസ് വണ്ടിയിൽ കൂളിംഗ് ഒട്ടിച്ചാലോ അല്ലെങ്കിൽ അതിൻ്റെ ടയർ കുറച്ച് വീതി കൂടുതലിട്ടാലോ അതിനവർ പിടിച്ചിട്ട് നല്ല ഫൈനും കാര്യങ്ങളൊക്കെ ചെയ്തു. എന്തായാലും ഇതുപോലുള്ള അപകടങ്ങളൊക്കെ ഭാവിയിൽ ഒഴിവാവട്ടെ എന്ന് ആശം പ്രത്യാശിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.